നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ കോളേജ് ദ്രവ്യഗുണ വിഭാഗം സംഘടിപ്പിച്ച ഹരിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പി എൻ എൻ എം ആയുർവേദ കോളേജ് ദ്രവ്യഗുണ വിഭാഗം സംഘടിപ്പിച്ച ഹരിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. ദേശീയ തലത്തിൽ ആയുർവേദ കോളേജുകളുടെ പങ്കാളിത്തം കൊണ്ട് വർണ്ണാഭമായ ഹരിതോത്സവം പരിപാടിയിൽ ഹരിതവാണി പ്രസംഗ മത്സരം, ഹരിതജ്ഞാനം ക്വിസ് മത്സരം, ഹരിത നൃത്തം, ഹരിതഗീതം തുടങ്ങിയ വ്യത്യസ്ത ഇനങ്ങളിൽ നൂറോളം വിദ്യാർത്ഥികൾ പങ്കാളികളായി. ക്വിസ് മത്സരത്തിൽ കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിലെ ഹുസ്ന സി കെ, ദീപിക വി എം എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കോയമ്പത്തൂർ ആയുർവേദ കോളേജിലെ ഗോവർദ്ധനൻ, ജോഷിക, പി എൻ എൻ എം ആയുർവേദ കോളേജിലെ ഡോക്ടർ ജിനി വർഗീസ്, ഡോക്ടർ സരിക എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പ്രസംഗ മത്സരത്തിൽ കോയമ്പത്തൂർ ആയുർവേദ കോളേജിലെ വിദ്യ എ എസ് ഒന്നാം സ്ഥാനവും ഒല്ലൂർ ആയുർവേദ കോളേജിലെ ദിൽജ ഡി, നികിത മരിയ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. Doctor P S Eesa, retired director, Kerala Forest Research Institute, ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വിജയികളായവർക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും കോളേജ് ഡയറക്ടർ സന്ധ്യ മണ്ണത്ത് വിതരണം ചെയ്തു. ഡോക്ടർ ജിജി മാത്യു, ഡോക്ടർ പ്രതിജ്ഞ ജി, ഡോക്ടർ അർജുൻ എം, ഡോക്ടർ ജിതോയ് എന്നിവർ പ്രസംഗിച്ചു. News desk, C C V.